ആ, നേരത്തെ ഉണ്ടായിരുന്ന കാലാവസ്ഥ പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. ശക്തമായ മഴ, ശക്തമായ കാറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ കണ്ടെയ്നറുകൾ ഇപ്പോഴും കടലിൽ ഒഴുകി നടക്കുന്ന ഒരു ആ, സാഹചര്യമാണുള്ളത്. പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ ആ, ആ, അവരൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്. പേടിയുണ്ടോ?
ആദ്യം കുറച്ചൊക്കെ പേടിയുണ്ടായിരുന്നു. പിന്നെ ഇത് എം ടി ആന്നുള്ള ഒരു കേൾവി ഞങ്ങൾ കേട്ടായിരുന്നു എം ടി ആന്ന്, അപ്പം കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ഈ എപ്പോഴാണ് ഇത് കണ്ടത്?
ആ, രാവിലെ ഞങ്ങൾ എണീറ്റ് വന്നപ്പോഴത്തേക്ക് പപ്പ ആദ്യം കണ്ടത്. പിന്നെ അതിനുശേഷം ഞങ്ങളെല്ലാം വിളിച്ച് കാണിച്ചു, അപ്പം കണ്ടു.
അപ്പൊ എന്തി ചേട്ടാ, എന്താ രാവിലെ കണ്ടത്?
ഞാൻ രാവിലെ കണ്ടത്. രാവിലെ വന്നപ്പോൾ ഇതിങ്ങനെ സംഭവം അറിഞ്ഞ്. ഇന്നലെ പിന്നെ ന്യൂസിനകത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇങ്ങനെ container എടുക്കുമെന്ന്. അത് രാവിലെ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത്.
അത് നമ്മുടെ ഈ ഹാർബറിനോട് ചേർന്നിട്ടാണല്ലോ.
പുള്ളി എന്നെ വിളിച്ചത്.
ഹാർബറിനോട് ചേർന്നിട്ടാണല്ലോ.
ആന്നു
ഒരു ഭയമുണ്ടോ? എന്താ
ഭയം? ആ അതാ ഭയമൊന്നുമില്ല. പിന്നെ പോലീസൊക്കെ വരുന്നുണ്ട്, അന്വേഷിക്കുന്നു, നോക്കുന്നുണ്ട്. ദേ കിടക്കുന്നു രണ്ടെണ്ണം, ദേ വരുന്നുണ്ട്.
കൂടുതൽ container ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഭയമൊന്നുമില്ല.
മോനാണ് ആദ്യം കണ്ടത്?
ഞാൻ ഇങ്ങനെ രാവിലെ സ്കൂളിൽ പോയി എണീച്ചപ്പോൾ ഞങ്ങളുടെ മമ്മി വന്ന് വിളിച്ചു പറഞ്ഞ്, മോനെടാ കുറച്ച് container വന്ന് കിടപ്പുണ്ട്, പെട്ടെന്ന് ഓടിയാൽ കാണാമെന്നും പറഞ്ഞ്. അത് നോക്കാനായിട്ട് മൂന്നെണ്ണം അവിടെ കിടക്കുന്നു. അവിടെ ആയിരുന്നു ആദ്യമേ കിടന്നത്. പിന്നെ ഞങ്ങളിവിടെ നോക്കാനായിട്ട് പിന്നെ ബാക്കി നാലഞ്ചെണ്ണം വരുന്ന കണ്ട്.
ഒഴുകി പോകുന്നതാണ് കണ്ടത് അല്ലേ?
ആ ഇനി ആ കടലിൽ നിന്ന് ഇനിയും വരുന്നെന്നൊക്കെ പറഞ്ഞ്. പിന്നെ പപ്പയുടെ ബോട്ടിൽ പോകുന്ന ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞ് അവരും കുറച്ച് കണ്ടെന്നൊക്കെ. അങ്ങനെ സംഭവം പോയി കണ്ട്.
ഇത് തന്നെയാണ് ഒരു അവസ്ഥ. കാര്യം ഈ കുട്ടികളൊക്കെ തന്നെയാണ് രാവിലെ അത് ഈ കണ്ടെയ്നറിന്റെ ഒരു ഇത് കണ്ടത്. കാര്യം മൂന്ന് കണ്ടെയ്നറുകൾ ഒരുമിച്ച് ലോക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥയിലാണ്. അതായത് തത്വത്തിൽ പറയുകയാണെങ്കിൽ അത് മൂന്ന് കണ്ടെയ്നറാണ് ആ സ്ഥലത്തേക്ക് ഒഴുകി അടിഞ്ഞിരിക്കുന്നത്. സമീപത്ത് ആ കടലിൽ തന്നെ ഒരു ഒരു ഒൻപത് container, മൂന്ന് വീതം ലോക്ക് ചെയ്തിട്ടുള്ള ഒൻപത് container ആ പ്രദേശത്തുമുണ്ട്. തൊട്ട് ഒരു container ആ ആ തീരത്തോട് ചേർന്ന് അടിഞ്ഞിരിക്കുന്നു. നമ്മുടെ കാലാവസ്ഥ മോശമാണ്. തിരിച്ച് കടലിലേക്ക് ക്യാമറ മാറ്റാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണിക്കാൻ സാധിക്കാത്തത്. ആ ആ തീരത്തോട്, അതായത് പുലിമുട്ട്, ശക്തികുളങ്ങര ഹാർബറിന്റെ പുലിമുട്ടിനോട് ചേർന്ന് ഒരു container കൂടി അടിഞ്ഞിരിക്കുന്നു. അത് അതിനി തിരിച്ച് തെക്ക് ഭാഗത്തേക്ക് പോകും എന്നുള്ളത് പറയാൻ സാധിക്കില്ല. പക്ഷേ അത് ആ തീരത്തോട് ചേർന്ന് അടിഞ്ഞിരിക്കുന്നു. മറ്റൊരു container ശക്തികുളങ്ങര ഹാർബറിന് എതിർഭാഗത്തുള്ള ആ ചെറിയ പുലിമുട്ടിനോട് ചേർന്ന് അടിഞ്ഞിരിക്കുന്നു. കടലിൽ ഇപ്പോഴും മൂന്ന് container ഒഴുകി നടക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. തെക്ക് ഭാഗത്തേക്ക് കൂടുതൽ കണ്ടെയ്നറുകൾ ഒഴുകിയെത്തും എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമാനം.
ശരി ശരി കണ്ണൻ, എന്തായാലും കടലിൽ ഇപ്പോൾ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
അതുകൊണ്ട് തന്നെ.
നേരത്തെ നിന്നും വ്യത്യസ്തമായി കാലാവസ്ഥ നല്ലപോലെ മാറിയിട്ടുണ്ട്. നല്ല മഴയും കാറ്റുമാണ് ശക്തികുളങ്ങര ഭാഗത്തൊക്കെ ഉള്ളത് എന്നുള്ളതാണ് കണ്ണൻ നായർ റിപ്പോർട്ട് ചെയ്യുന്നത്. ആളുകളൊക്കെ ഈ കണ്ടെയ്നറുകൾ കാണാനായിട്ട് എത്തുന്നുണ്ട്. പക്ഷേ ഇതിൽ കാലിയാണ് എന്നറിയുമ്പോൾ അവർക്കൊരു ആശ്വാസം ഉണ്ട് എന്നും അവർ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ആശങ്കയുടെ നിമിഷങ്ങൾ തന്നെയാണ്. കൂടുതൽ കണ്ടെയ്നറുകൾ ഇത്തരത്തിൽ കടലിൽ ഒഴുകി നടക്കുകയാണ്. കാലാവസ്ഥയും പ്രതികൂലമായി നിൽക്കുന്നുണ്ട്.